ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി കാലിക്കറ്റ് വരെ ഒരു യാത്രയ്ക്ക് പോവാണ്. കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറയാം.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി ഞമ്മടെ കോഴിക്കോട്.
സക്സസ്ഫുള്ളി കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ഫസ്റ്റ് ടൈമാണ് ട്രാവൽ. നോക്കാം. കോഴിക്കോട് റൂം എടുത്തു. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റുള്ള അറോറ റൂംസ്, അറോറ ടൂറിസ്റ്റ് ഹോമിലാണ്. റൂം റെൻറ്റ് 1000 ആയി വൺ ഡേക്ക്. നോൺ AC റൂമാണ്. നല്ല വൃത്തി നീറ്റ്നെസ്സും എല്ലാം ഉണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. കോഴിക്കോട് ഫുഡ് അങ്ങനെ ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നോക്കാം.
മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു
ഫുഡ് കഴിച്ചു. ബിരിയാണിയാണ് കഴിച്ചത് കോഴിക്കോടിൻ്റെ.
നടക്കാവ്
എനിക്ക് വലിയ വ്യത്യാസം തോന്നില്ല നമ്മുടെ അവിടുത്തെ ബിരിയാണിയായിട്ട്.
ബീച്ചില് കേട്ടോ
അറിഞ്ഞൂടാ, എനിക്ക് കിട്ടിയ ഷോപ്പ് കൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ കുഴപ്പമില്ല. 150 റുപ്പീസായി.
വീശണ കാറ്റിലോ സന്തോഷം
ഇന്ന് എനിക്ക് വെസ്റ്റ് ഹില്ല് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിന്ന് വെസ്റ്റ് ഹില്ലിലോട്ട് പോവാണ്. അത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും കൂടെ പോവാണ്.
ഒന്നായിട്ടിരിക്കണ നാട് ബാപ്പുവോ മുത്താണ് നമ്മുടെ കോഴിക്കോട്.
കോഴിക്കോട്, നമ്മളെ കോഴിക്കോട്. ഇന്നാട്ടിൽ വന്നോർക്കും ഈടുന്ന് പോയ ആൾക്കാർക്കുമെല്ലാം കോഴിക്കോടിനെ പറ്റി ഒരുപാട് പറയാനുണ്ടാവും. ഈടുത്തെ മൊഞ്ചത്തികളെ പറ്റി, ഭക്ഷണത്തിനെ പറ്റി, പാട്ടിനെ പറ്റി, പിന്നെ അള്ളാ ഈടുത്തെ ബീച്ച്.
ഗൈസ്, എനിക്ക് എന്താ GDSൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള വെരിഫിക്കേഷന് വേണ്ടിയായിരുന്നു വന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ കഴിഞ്ഞു. വെരിഫിക്കേഷൻ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയി. അതിൻ്റെ ABPM എന്ന് പറയുന്ന നമ്മുടെ ഡക്സേവിൻ്റെ പോസ്റ്റ് 10th mark വെച്ചുള്ള അതിന് അപ്ലൈ ചെയ്തു. ഭാഗ്യം കൊണ്ട് ഈ പ്രാവശ്യം കിട്ടി. പ്രായമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞു. എൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സിന് വന്നെയായിരുന്നു. ഇനി അത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കോഴിക്കോടെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് പോവാം.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചങ്ങായി
കോഴിക്കോട് ബീച്ചിലാണുള്ളത്. പണ്ട് 1498 വാസ്കോഡഗാമ ചേരഞ്ചേരി പഞ്ചായത്തിലെ പന്തലാനി ബീച്ചിൽ കാപ്പാട് വന്ന് ഫസ്റ്റ് ഇന്ത്യയിൽ കാലുകുത്തി.
കരമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ
അങ്ങനെയാണ് യൂറോപ്യൻസ് നമ്മുടെ നാട്ടിലോട്ട് വരാനുള്ള വഴി കണ്ടെത്തുന്നത്.
ഒഴുകണ കോഴിക്കോട്.
അതേ ബീച്ചിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ പറയാം കോഴിക്കോട് ബീച്ച്. കോഴിക്കോട് ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, നല്ല വൈബ്, ചെറിയ തിര, നല്ല രസമുണ്ട്.
മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി മൊഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചില് കേട്ടോ ബാബുക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റിൽ ഓ സന്തോയം പൂക്കണ ചൂര്. അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ.
ഇനി മിഠായി തെരുവിലോട്ട് പോവാണ്. ഫസ്റ്റ് ടൈം കോഴിക്കോട് തന്നെ ഫസ്റ്റ് ടൈം. അപ്പോൾ പിന്നെ മിഠായി തെരുവും ഫസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം മിഠായി തെരുവ് നോക്കാം.
കോഴിക്കോട്, നമ്മളെ കോഴിക്കോട്. ഇന്നാട്ടിൽ വന്നവർക്കും ഈടുന്ന് പോയ ആൾക്കാർക്കുമെല്ലാം കോഴിക്കോടിനെ പറ്റി ഒരുപാട് പറയാനുണ്ടാവും. ഈടുത്തെ മൊഞ്ചത്തികളെ പറ്റി, ഭക്ഷണത്തിനെ പറ്റി, പാട്ടിനെ പറ്റി, പിന്നെ അള്ളാ ഈടുത്തെ ബീച്ചിനെ പറ്റി.
വന്ന് കോഴിക്കോടിൻ്റെ അലുവ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് 350 ആയി. 200-ൻ്റെ ഒരു പാക്ക് മിക്സറും 150യുടെ ഒരു പാക്ക് മിക്സറുമാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാംഗോ അലുവയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചങ്ങായി ഞമ്മടെ കോഴിക്കോട് കായ വറുത്ത് തരാടോ, കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉസാറ്.
അങ്ങനെ കോഴിക്കോട് യാത്രയ്ക്ക് വിരാമം ഇടുകയാണ്. ഇനി വീട്ടിലോട്ട് തിരിച്ചു പോവുക. എല്ലാ കാര്യങ്ങളും ഒരുവിധം കഴിച്ചു. ലാസ്റ്റ് കോഴിക്കോടിൻ്റെ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചു. അങ്ങനെയാണ് തിരിച്ചു പോകുന്നത്.
മിഠായി തെരുവൊരു ബീവി, സൽക്കാരമെടുക്കുള്ള ബീവി.